നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Portugal ഇന് വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പിക്കാൻ ഇനി ഒറ്റ പോയിന്റ് മതി. ഇന്നവർക്ക് കളിയുണ്ട് അയർലൻഡുമായിട്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് നവംബർ പതിനാറിന് രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് അർമേനിയക്കെതിരെയും കളിയുണ്ട്. ഇന്നത്തെ കളി രാത്രി ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിനാണ്. അപ്പോൾ ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Cristiano Ronaldo ഉറപ്പിച്ചു പറയുന്നു, നമ്മൾ ഇന്ന് യോഗ്യത നേടും. അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളെ നമ്മൾ വേൾഡ് കപ്പിൻ്റെ യോഗ്യത നേടും, അതായത് ഇന്നത്തെ ദിവസം യോഗ്യത ഉറപ്പാക്കും എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുകയാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞ കാര്യം, അദ്ദേഹം ഇപ്പോൾ റോബർട്ടോ മാർട്ടിനസിന് കീഴിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ വളരെ ഹാപ്പിയാണ്, ഒരു ഗ്രേറ്റ് പീരീഡിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. റോബർട്ടോ മാർട്ടിനസിൻ്റെ കീഴിൽ കാര്യങ്ങളെല്ലാം നല്ല രൂപത്തിലാണ് ഞങ്ങൾക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ, അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളെ നമുക്ക് ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കാൻ പറ്റും. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ മത്സരം വളരെ ടഫായിരിക്കും. ഇതൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്വാളിഫയിങ് ക്യാമ്പയിനാണ്. നമ്മൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് നാളെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ ഉറപ്പാക്കാൻ പറ്റും എന്ന് സി ആർ സെവൻ ഉറച്ച് വിശ്വസിക്കുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പിലെ കാര്യം കൃത്യമായിട്ട് ഗ്രൂപ്പ് എഫിൽ നാല് കളിയിൽ നിന്ന് പത്ത് പോയിന്റുമായിട്ട് Portugal ആണ് ഒന്നാമത്. ഹംഗറിക്ക് നാല് കളി അഞ്ച് പോയിന്റേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൽ തന്നെ യോഗ്യത ഉറപ്പാക്കേണ്ടതായിരുന്നു. പക്ഷേ അവസാന നിമിഷം കാര്യങ്ങൾ തകിടം മറിഞ്ഞു പോയി. ഇത്തവണ അത് സംഭവിക്കില്ല, യോഗ്യത നാളെ തന്നെ ഉറപ്പാക്കുമെന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞു. അതായത് ഇന്ന് തന്നെ യോഗ്യത ഉറപ്പാക്കുമെന്നാണ് സി ആർ സെവൻ പറഞ്ഞത്. ആരൊക്കെയായിരിക്കും ഇന്ന് അവരുടെ പ്ലേയിങ് ഇലവനിൽ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പറായിട്ട് ഡിയേഗോ കോസ്റ്റയെ പ്രതീക്ഷിക്കുന്നു. ഡിഫൻസിൽ ഡയസും വെയ്ഗയും സെൻറ്റർ ബാക്കുമാരാകുമ്പോൾ ഇരു പാർശ്വങ്ങളിലായിട്ട് കാൻസെലോയും സെമെഡോയും ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. മധ്യനിരയിൽ Jao Neves ഉം റൂബൻ നെവസും പിന്നെ വിറ്റീഞ്ഞയും, പിന്നെ മുന്നേറ്റത്തിൽ ലിയാവോ, ട്രിങ്കാവോ, Cristiano Ronaldo. ഏതായാലും Portugal ഇന്ന് വേൾഡ് കപ്പിന് ടിക്കറ്റ് എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.